ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് day in mylife ആണ്. അപ്പോൾ ഇന്ന് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ പുറത്ത് പോകാനും സ്കൂൾ ഐറ്റംസ് purchase ചെയ്യാനും എന്തായാലും സ്കൂളിൽ tc വാങ്ങാൻ പോകാനും ഒക്കെ ആയിട്ട് കുറേ കാര്യങ്ങളുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ നേരെ നമ്മുടെ ലവ് ബേർഡ്സിൻ്റെ അടുത്ത് എത്തിയത്. അപ്പോൾ നമ്മുടെ ഇവിടെ 5 കുഞ്ഞുങ്ങളും വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ട് കുറച്ച് നേരം നിന്നിട്ട് പിന്നെ നേരെ കിച്ചണിലേക്ക് വന്നു കേട്ടോ. കാരണം എനിക്കിന്ന് നേരത്തെ ഒരു 12 മണിക്ക് മുന്നേ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഞാനും മോനുമായിട്ട് ഇറങ്ങിയാൽ മാത്രമേ നമ്മുടെ ഇന്നത്തെ പ്ലാനിങ് എല്ലാം നടക്കുകയുള്ളൂ. അതുകൊണ്ട് നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചതുപോലെ പെട്ടെന്ന് ജോലിയൊക്കെ തീർക്കാനാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് കുറച്ച് ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും സമയം ഇപ്പോൾ ഏതാണ്ട് ഒരു 10 മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. കാരണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പിന്നെ കുറച്ച് നേരം അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ച് കുറേ നേരം അങ്ങനെ സമയം പോയി കേട്ടോ. എന്തായാലും കിട്ടിയ സമയം കൊണ്ട് പെട്ടെന്ന് ഇനി ഫുഡൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചത്തേക്ക് ചീര തോരനും രസവും കൊഞ്ച് റോസ്റ്റുമാണ് കേട്ടോ. അപ്പം ഞാൻ കൊഞ്ച് റോസ്റ്റ് വെക്കുന്നത് അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അച്ഛൻ ഇന്ന് കുറേ കൊഞ്ചൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ ചീരയൊക്കെ അരിഞ്ഞെടുക്കുന്ന നേരം കൊണ്ട് അമ്മ അതേ കൊഞ്ചൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് ആവശ്യത്തിന് അരപ്പൊക്കെ ചേർത്ത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാൽ മാത്രമാണ് കേട്ടോ ഇത് കുറേ നേരം ഇരുന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ അതിൽ പിടിക്കുകയുള്ളൂ. വറുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കൊഞ്ചിനുണ്ടാവുള്ളൂ. അപ്പോൾ വറുക്കാനായിട്ട് നമ്മൾ ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഇത്രയാണ് കേട്ടോ. ഇത്രയും ചേർത്ത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. എന്നിട്ട് ഒരു 10 മിനിറ്റ് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, ഇല്ലെങ്കിൽ പുറത്തൊരു 10-20 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഇതിൽ അരപ്പൊക്കെ പിടിച്ച് കിട്ടും. അപ്പോൾ കൊഞ്ചൊക്കെ അവിടെ ഇരുന്ന് നന്നായിട്ട് അരപ്പ് പിടിക്കട്ടെ. അപ്പോൾ അന്നേരം കൊണ്ട് നമുക്ക് റോസ്റ്റ് ചെയ്യാനുള്ള സവാള വൃത്തിയാക്കി എടുക്കാം. വലിയ സവാളയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ 2 സവാള 3 എടുത്താലും കുഴപ്പമില്ല, എടുക്കാം. ചെറുതാണെങ്കിൽ ഒരു 3-4 എണ്ണം വേണം. എന്നിട്ട് നന്നായിട്ട് കനം കുറച്ച് വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. കട്ടിംഗ് ബോർഡ് വെച്ച് അരിഞ്ഞെടുത്താൽ നല്ല സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും. എനിക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ചാണ് ശീലം. അപ്പം ഞാനിപ്പോൾ ഇവിടെ എൻ്റെ വീട്ടിൽ വന്നതിൽ പിന്നെ ഇവിടെ കട്ടിംഗ് ബോർഡില്ല കേട്ടോ. അപ്പോൾ കൈവച്ചാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് നല്ല സ്ലൈസായിട്ടൊന്നും വന്നിട്ടില്ല. എന്നാലും ഞാൻ കൈവച്ച് ഒരുവിധം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും എനിക്ക് കൈവച്ച് അങ്ങനെ പച്ചക്കറിയൊന്നും കട്ട് ചെയ്യാൻ അറിയത്തേ ഇല്ലായിരുന്നു. ഇവിടെ വന്നേ പിന്നെയാണ് കേട്ടോ ഞാൻ പഠിച്ചത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ 2 മാസമായി. അപ്പോൾ വീട്ടിൽ വെച്ച് കയ്യിൽ വെച്ചിട്ട് കട്ട് ചെയ്യുന്ന രീതിയാണ് കേട്ടോ ഇവിടെ അമ്മ ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ട് ചെയ്ത് ചെയ്ത് ചെയ്തപ്പോൾ ഒരുവിധം എന്നെ കൊണ്ട് പറ്റുമെന്നായി. അപ്പോൾ അതേ നമ്മുടെ ഉള്ളിയൊക്കെ നമ്മൾ സ്ലൈസ് ചെയ്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതവിടെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ട് നമ്മൾ നേരത്തെ അരപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുള്ള കൊഞ്ച് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് വറുത്ത് കോരുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വെന്താൽ മാത്രം പോരാ, നല്ല മൊരിഞ്ഞ് വരണം. അപ്പോൾ ഈ കൊഞ്ചൊക്കെ നന്നായിട്ട് മൊരിച്ചെടുക്കണം കേട്ടോ. മൊരിച്ച് കോരി മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ ഈ ബാക്കി വന്ന എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഇത് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിത് പൊരിച്ചെടുക്കുമ്പോൾ ഉള്ള ആ ഒരു കൊഞ്ചിൻ്റെ ടേസ്റ്റൊക്കെ ഈ എണ്ണയിലുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ കളയാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതിന് അനുസരിച്ചിട്ട് വേണം ആദ്യമേ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് എണ്ണ ഒഴിക്കാൻ. ഒരുപാട് എണ്ണ ഒഴിക്കണ്ട, അത്യാവശ്യത്തിന് മാത്രം എണ്ണ ഒഴിക്കുക കേട്ടോ. അപ്പോൾ കൊഞ്ചവിടെ ഫ്രൈ ആവുന്ന നേരം കൊണ്ട് ഞാനൊന്ന് പുറത്തേക്ക് നോക്കിയാണ് കേട്ടോ. മഴ തുടങ്ങിയിട്ടുണ്ട് വീണ്ടും. മഴ വരും, മഴ പോകും, ചെറിയൊരു വെയിൽ വരും, വീണ്ടും മഴ വരും. അതാണ് അവസ്ഥ കേട്ടോ. അപ്പോൾ കുറച്ച് തുണിയൊക്കെ അതേ അവിടെ കഴുകാൻ വെച്ചിട്ടുണ്ട്. മഴ കാരണം ഒന്നിനും പറ്റുന്നില്ല. അപ്പോൾ അതേ നമ്മുടെ കൊഞ്ചൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ട് ബാക്കി വന്ന എണ്ണയിൽ നമ്മൾ സവാളയും അതുപോലെ തക്കാളിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ല വഴണ്ടതിന് ശേഷം മാത്രം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കൊഞ്ച് കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും ഒരു 2 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ അടിപൊളി കൊഞ്ച് റോസ്റ്റ് റെഡിയായി. അപ്പോൾ കൊഞ്ച് റോസ്റ്റ് ഇവിടെ മാറ്റി വെച്ചു. ഇനി നമുക്കൊരു രസം കൂടെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രസം ഉണ്ടാക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതുപോലെ ഒരു ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, പച്ചമുളക് ഇത്രയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കും. എന്നിട്ട് കടുക് പൊട്ടിച്ചിട്ട് ഇതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കളറ് മാറി ബ്രൗൺ കളർ ആകുമ്പോഴേക്കും കുറച്ച് മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി, ഒരു നുള്ളു മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ടിട്ട് ആവശ്യത്തിന് പുളിവെള്ളം കലക്കി ഒഴിച്ച് കുറച്ച് കായപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് തക്കാളിയും മല്ലിയിലയൊക്കെ ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു രസമാണ്. അപ്പം ഞാനതവിടെ രസം വെക്കുന്ന നേരം കൊണ്ട് അമ്മ ദേ അരിഞ്ഞു കൊടുത്ത ചീരയൊക്കെ ചീര തോരൻ വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കിയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഇപ്പോൾ 12 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതേ ചെറിയ വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ച് പോവാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പോയത് പാളയം സാബല്യം കോംപ്ലക്സിലാണ് കേട്ടോ, ട്രിവാൻഡ്രത്ത്. അപ്പോൾ ഇവിടെയാണ് uniform നന്നായിട്ട് ഒരുവിധം എല്ലാ യൂണിഫോംസും റെഡിമെയ്ഡ് കിട്ടുന്നത് ഇവിടെയാണ്. അങ്ങനെ അറിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. പക്ഷേ നമ്മുടെ uniform കിട്ടിയില്ല. മോൻ്റെ സ്കൂളിലെ പുതിയ uniform മാറ്റമായിരുന്നു കേട്ടോ. അത് പുതിയ സ്കൂളും ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡിമെയ്ഡ് കിട്ടിയില്ല. അപ്പോൾ എന്തായാലും അവിടെയൊക്കെ കുറേ നേരം ഒന്ന് നടന്നിട്ട് വീണ്ടും നമ്മൾ സ്കൂളിൽ TC form fill ചെയ്ത് കൊടുക്കണമായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം ചെല്ലാൻ പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ നേരെ സ്കൂളിലേക്ക് പോയി.
അപ്പോൾ TC കിട്ടാൻ ഇച്ചിരി പാടായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക് പോകുമ്പോൾ അവർക്ക് TC തരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത്തവണ മോന് വേറെ സ്കൂൾ മാറേണ്ടതായിട്ട് വന്നു. അപ്പോൾ അത് കാരണമാണ് കേട്ടോ. പിന്നെ uniform ഒക്കെ തയ്ക്കാൻ കൊടുത്തിരിക്കുന്നു, അതൊക്കെ കിട്ടണം. അത് മാത്രമേ ഉള്ളൂ ടെൻഷൻ. ബാക്കി ബാഗും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി കുറച്ച് അത്യാവശ്യം നോട്ട് ബുക്സും കുറച്ച് സാധനങ്ങളും ഉള്ളൂ. അത് നമ്മൾ ദേ ഇവിടെ നമ്മുടെ ബേക്കറി ജംഗ്ഷനിൽ പോലീസ് സഹകരണ സംഘം ഉണ്ട് കേട്ടോ. അവിടെ നല്ല വിലക്കുറവിൽ സ്റ്റേഷനറി ഐറ്റംസ് എല്ലാം കിട്ടും കേട്ടോ. ആൾക്കാർ വന്നിട്ട് ബൾക്കായിട്ട് വാങ്ങിയിട്ട് പോകുന്നുണ്ട്. അത്രയും ലാഭമാണ് അവിടെ കേട്ടോ. ഈ ഒരു MRPയെക്കാളും ഒരുപാട് താഴ്ന്ന വിലയിലാണ് കിട്ടുന്ന സാധനങ്ങളൊക്കെ. അപ്പം എന്തായാലും നല്ല ലാഭമാണ്, നല്ല ക്വാളിറ്റി സാധനങ്ങളുമാണ് കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യമുള്ളതൊക്കെ വാങ്ങി. അപ്പം ഞാൻ സാധനം വാങ്ങുന്ന നേരം മോനോട് പറഞ്ഞു കേട്ടോ കുറച്ചൊന്ന് വീഡിയോസ് എടുത്ത് തരാൻ. അപ്പോൾ അവന് ഭയങ്കര മടിയാണ്, നാണക്കേടാണ് കേട്ടോ. ആൾക്കാരൊക്കെ കാണും വീഡിയോ എടുക്കുന്നതൊക്കെ കണ്ടാൽ ആരെങ്കിലും വഴക്ക് പറയുമെന്ന് പറഞ്ഞിട്ട് അവൻ അത്രയ്ക്കൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ എനിക്ക് വീഡിയോസ് എടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. സംഭവം ഇത്രയും സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ പിന്നെ ഏതെടുക്കണം എന്തെടുക്കണം എന്നുള്ള ഓട്ടമായിരുന്നു. എന്തായാലും ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും വാങ്ങി. ഇത്തവണ വലിയ പ്ലാനിങ് ഒന്നും ഇല്ലാത്ത ഒരു സ്കൂൾ ഓപ്പണിംഗ് ആണ് കേട്ടോ. കുറേയേറെ പ്രശ്നങ്ങൾക്കിടയിൽ അതൊക്കെ അതിജീവിച്ച് നമ്മൾ ഇതുവരെ ഒന്ന് എത്തിയതാണ്. അപ്പം അതുകൊണ്ട് തന്നെ വലിയ പ്ലാനിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ ആണ് ഇത്തവണത്തെ സ്കൂൾ ഓപ്പണിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് പോകുന്ന വഴിക്ക് തന്നെ ഞങ്ങൾ ഒരു വർക്ക്ഷോപ്പിൽ കൂടെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എൻ്റെ ആക്റ്റീവ എന്ന് പറയുന്നത് പഴയ ഒരു ആക്റ്റീവയാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഒത്തിരി പ്രശ്നങ്ങളുണ്ട് വണ്ടിക്ക്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഹെഡ് ലൈറ്റ് കത്താൻ ഇച്ചിരി പാടുണ്ട്. ലൈറ്റിൻ്റെ കംപ്ലൈൻ്റ് അല്ല, ലൂസ് കണക്ഷനൊക്കെയാണ്. അപ്പോൾ അത് ശരിയാക്കണമെങ്കിൽ കുറേ നേരം അവിടെ നിൽക്കണം, വെയിറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞത് കാരണം ഞങ്ങൾ അധിക നേരം നിന്നില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു, സമയമെടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോയി കേട്ടോ. പിന്നെ ഇനി വൈകിക്കഴിഞ്ഞാൽ മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ച് വീട്ടിലെത്താൻ ബുദ്ധിമുട്ടാവുമെന്ന് കരുതി കിട്ടിയ വണ്ടിക്ക് കയറി എന്ന് പറഞ്ഞതുപോലെ നമ്മളെന്തായാലും നേരെ വീട്ടിലേക്കാണ് പോയത്. വീട്ടിൽ ചെന്നപ്പോഴേക്ക് നമ്മളെ ഞാൻ കുറച്ച് ദിവസം മുമ്പേ ഫ്ലിപ്കാർട്ടിലൊന്ന് ഒരു ബനിയൻ ഓഫർ കണ്ടായിരുന്നു കേട്ടോ. ഒരു 165 രൂപ ഉണ്ടായിരുന്നുള്ളൂ. നല്ല ബനിയനായിരുന്നു കേട്ടോ. മോന് നന്നായിട്ട് ഇഷ്ടപ്പെട്ട് അവന് നല്ല പാകമായി കേട്ടോ. അപ്പോൾ ആ ഒരു ബനിയനും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ വീട്ടിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ അമ്മ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ബനിയൻ. അങ്ങനെ ആ ബനിയൻ വന്ന സന്തോഷവും ഇത്രയും സാധനങ്ങൾ സ്കൂൾ ഐറ്റംസ് വാങ്ങിച്ച സന്തോഷമൊക്കെ കാരണം അവിടെ മോൻ അങ്ങനെ സന്തോഷമായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ വാങ്ങിയ സാധനങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുഞ്ഞ് day in mylife എന്ന് പറയുന്നത്. പിന്നെ വൈകുന്നേരം സ്റ്റിച്ചിങ്ങിനും കാര്യങ്ങളൊന്നും ഇരുന്നില്ല. പിന്നെ ചായയൊക്കെ കുടിച്ച് റെസ്റ്റ് എടുത്ത് TV ഒക്കെ കണ്ട് അങ്ങനെ അന്നത്തെ ഒരു ദിവസം കടന്നു പോയി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.